ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലൊക്കെ ശല്യക്കാരായ എലി, പല്ലി, പാമ്പ്, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാൻ പറ്റിയ കുറച്ച് നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം ചെയ്യാനായിട്ട് നാട്ടിൻ പുറത്തെ പറമ്പുകളിലെല്ലാം സുലഭമായി കാണപ്പെടുന്ന ഈ ഇലകൾ ഒരു പിടി മാത്രം മതി. എലി, പല്ലി, പാറ്റ, കൊതുക്, ഉറുമ്പുകൾ എന്നിങ്ങനെ നമ്മുടെ വീടിനകത്തും പുറത്തും ശല്യക്കാരായ ക്ഷുദ്രജീവികളെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള വളരെ എഫക്റ്റീവായ ഒരൈറ്റമാണ് കേട്ടോ ഈ ഇലകൾ. ഇന്നത്തെ നമ്മുടെ എല്ലാ ടിപ്സും ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ 3 തണ്ട് ഇലകളാണ് എടുത്തിട്ടുള്ളത്. ഇലകളും അതിൻ്റെ തണ്ടും എല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിച്ചി കീറി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മരച്ചീനിയുടെ ഇലകളിലും തണ്ടുകളിലും മാരക വിഷമായ ഹൈഡ്രജൻ സയനൈഡിൻ്റെ സാന്നിധ്യമുണ്ട്. സാധാരണഗതിയിൽ ആടോ പശുവോ ഒന്നും ഇതിൻ്റെ ഇലകൾ തിന്നാറില്ല. അഥവാ ഇതെങ്ങാനും അബദ്ധവശാൽ അവ തിന്നുപോയാൽ അവയ്ക്ക് ഇതിൻ്റെ വിഷം ഏൽക്കുകയും ചെയ്യും. മരച്ചീനിയുടെ പച്ച ഇലകൾ കൂടിയ അളവിൽ ആടും പശുവൊക്കെ തിന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ അവ തളർന്നു വീഴുകയോ അല്ലെങ്കിൽ ചത്തുപോവുകയോ ചെയ്യാറുണ്ട്. നമ്മുടെ ഇലകളും തണ്ടുകളും എല്ലാം ചെറുതായി മുറിച്ച് മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അധികം ലൂസായി പോകാതെ നല്ല കുറുകിയ രീതിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അതുകൊണ്ട് അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. അരച്ചെടുത്ത ഇലകൾ ഒരരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കാം. കണ്ടോ, ഇലയുടെ ജ്യൂസ് നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ജ്യൂസ് എടുത്തതിന് ശേഷം ബാക്കി വന്ന വേസ്റ്റ് കളയാതെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതുകൊണ്ട് നമുക്കൊരു ടിപ്പ് ചെയ്യാനുണ്ട്. തയ്യാറാക്കിയെടുത്ത ഈ ജ്യൂസ് കൊണ്ട് കൊതുക്, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. മരച്ചീനി ഇലയുടെ ജ്യൂസിൽ നിന്നും 3 സ്പൂൺ ജ്യൂസ് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇത് അരച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഈ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു സ്പൂൺ അളവിൽ ഡെറ്റോള് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഡെറ്റോൾ ചേർത്തതിന് ശേഷം 2 അടപ്പ് വിനാഗിരി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. മരച്ചീനി ഇലകൾ അരച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. ആ സ്മെല്ല് കുറച്ചുകൂടി കൂടുതലാകുന്നതിന് വേണ്ടിയാണ് ഡെറ്റോളും വിനാഗിരിയും ചേർത്ത് കൊടുത്തത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മരച്ചീനിയുടെ ഇലകൾ വെട്ടി വെയിലത്തിട്ട് ഒന്ന് വാട്ടിയതിന് ശേഷം കന്നുകാലികൾക്ക് ആഹാരമായിട്ട് കൊടുക്കാറുണ്ട്. ചൂട് തട്ടുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന hydrogen cyanide ബാഷ്പീകരിച്ചു പോകും. അങ്ങനെ ഇലകളിലെ കട്ട് ഇല്ലാതായിത്തീരും. അതുപോലെ തന്നെ കപ്പയൊക്കെ ആണെങ്കിലും നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വാട്ടിയെടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് പറയുന്നത്. നമ്മുടെ ടിപ്സ് ചെയ്യാനായിട്ട് hydrogen cyanide കൂടുതലായിട്ട് വേണം. അതിനുവേണ്ടി നല്ല ഫ്രഷ് ഇലകൾ തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇലയുടെ ജ്യൂസും വിനാഗിരിയും ഡെറ്റോളും ചേർന്ന മിക്സ് നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. സന്ധ്യാസമയത്താണല്ലോ കൊതുകെല്ലാം നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ നമുക്കിതുണ്ടാക്കി നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിന് ചെറിയൊരു കറയുണ്ട്, അതുകൊണ്ട് ഇത് വീടിനകത്തൊന്നും സ്പ്രേ ചെയ്യണ്ട കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. മരച്ചീനി ഇലയുടെ ജ്യൂസ് വെച്ചിട്ട് കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പർ പീസസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മരച്ചീനിയിലെ ജ്യൂസിലേക്ക് ഓരോ പേപ്പർ പീസും ദാ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തും ജ്യൂസ് നന്നായിട്ട് പുരട്ടിയെടുക്കണം. hydrogen cyanide മാത്രമല്ല കേട്ടോ, ധാരാളം ആൽക്കലോയിഡുകളും നമ്മുടെ ഈ ഇലകളിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ജ്യൂസിന് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. പേപ്പറെല്ലാം ജ്യൂസിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്കിത് ഉണങ്ങാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് നിരത്തി വെക്കാം. വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും. നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുത്ത മരുന്ന് കറയുള്ളത് കൊണ്ട് വീടിനകത്ത് പ്രയോഗിക്കാൻ പാടില്ല. എന്നാൽ വീടിനകത്തെ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള മരുന്നാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുത്തത്. ജ്യൂസിൽ മുക്കിയെടുത്ത പേപ്പറുകളെല്ലാം ഞാനിവിടെ ഉണക്കിയെടുത്തിട്ടുണ്ട്. സന്ധ്യാസമയത്താണ് പുറത്തുള്ള കൊതുകെല്ലാം വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിതൊന്ന് കത്തിച്ചു വയ്ക്കാം. പഴയ ഒരു ഗ്ലാസ്സിനകത്തോ സെറാമിക്കിൻ്റെ കപ്പിനകത്തോ ഒരു പീസ് പേപ്പർ കത്തിച്ച് ഇതുപോലൊന്ന് പുകച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് കത്തിച്ച് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ വീടിനകത്തെ കൊതുകെല്ലാം ഇല്ലാതാകുന്നത് നമുക്കറിയാൻ സാധിക്കും. വീടിനകത്തെ കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. ഇതിനായിട്ട് ഞാനിവിടെ 2 പീസ് ചോക്ക് എടുത്തിട്ടുണ്ട്. മരച്ചീനിയിലെ ജ്യൂസിലേക്ക് നമ്മുടെ ചോക്ക് ഒരല്പം നേരത്തേക്ക് ഒന്ന് ഇട്ട് വയ്ക്കാം. കണ്ടോ, ചോക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് അബ്സോർബ് ചെയ്ത് നല്ല പച്ച നിറത്തിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കിയെടുക്കാം. ഇതിങ്ങനെ തന്നെ കുറച്ച് നേരം കുത്തി വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഉണക്കിയെടുത്ത ചോക്കിന് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയ്ക്കൊക്കെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണത്. ഓരോ ചോക്കും ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. ഇതിൽ നിന്നും ഓരോ പീസെടുത്ത് എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാം. അതല്ലെങ്കിൽ ഇവയുടെ ശല്യമുള്ള സ്ഥലങ്ങളിൽ ഈ ചോക്ക് കൊണ്ട് ഒന്ന് വരച്ചു കൊടുത്താലും മതി. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ചോക്കിന്. അതുകൊണ്ട് പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയൊന്നും ഇതിൻ്റെ പരിസരത്തേക്ക് പോലും അടുക്കില്ല. അപ്പോൾ ചോക്കുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ.
ചോക്കിന് പകരമായിട്ട് കുറച്ച് കോട്ടൺ പീസ് കൊണ്ട് നമുക്ക് ഈ ടിപ്പ് ചെയ്യാവുന്നതാണ്. കുറച്ച് പഞ്ഞിയെടുത്ത് ചെറിയ പീസാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇത് ഓരോന്നും നമ്മുടെ മരച്ചീനിയിലെ ജ്യൂസിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. പഞ്ഞിയിലെ അധിക വെള്ളം ഒന്ന് പിഴിഞ്ഞു കളഞ്ഞതിന് ശേഷം പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയുടെ ശല്യമുള്ളിടത്ത് നമുക്ക് ഈ പഞ്ഞി ഓരോന്നായിട്ട് വെക്കാം. ഇങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. മരച്ചീനി ഇലയുടെ ആ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയും ഉറുമ്പും ഒന്നും ആ ഭാഗത്തേക്ക് വരില്ല. എലിയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ളതാണ് നമ്മുടെ അടുത്ത ടിപ്പ്. ഇതിനായിട്ട് നമ്മൾ ആ ജ്യൂസ് എടുത്തതിന് ശേഷം ബാക്കി വെച്ച വേസ്റ്റാണ് കേട്ടോ ഇവിടെ ആവശ്യമുള്ളത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത പാത്രവും സ്പൂണും ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിപ്പോൾ 2 സ്പൂണോളം വേസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1.5 സ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ മിക്സ് ഒരല്പം നേരം ഇരുന്നാലും അതിലെ hydrogen cyanide പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു എഫക്റ്റാണ് കേട്ടോ നമ്മുടെ മിക്സിനുള്ളത്. ഇത് കുറച്ചുകൂടി പവർഫുൾ ആകുന്നതിന് വേണ്ടി ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എലികളെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചിരട്ടകളിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ ഇതുപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. മിക്സ് നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം എലികളെ നമ്മുടെ മിക്സിനടുത്തേക്ക് ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടി ഒരല്പം ശർക്കര ചീകിയത് ഇതിലേക്കൊന്ന് വിതറി കൊടുക്കാം. ബിസ്ക്കറ്റിൻ്റെ പൊടിയോ റസ്കിൻ്റെ പൊടിയോ കപ്പലണ്ടിയോ അങ്ങനെ എലികൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടാൽ മതി. സന്ധ്യാസമയത്താണ് എലികൾ തീറ്റ തേടി നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുണ്ടാക്കി പുറത്തേക്ക് വെച്ചാൽ മതി. ഗോതമ്പ് പൊടിയുടെയും ശർക്കരയുടെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് എലികൾ തീർച്ചയായിട്ടും ഇത് തിന്നും. മരച്ചീനി ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ഹൈഡ്രജൻ സയനൈഡും ആൽക്കലോയിഡുകളും അതുപോലെ തന്നെ ഹാർപ്പിക്കിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസും എല്ലാം കൂടി ചേരുമ്പോൾ നല്ലൊരു പോയിസണസ് എഫക്റ്റാണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. വെറും 2 മില്ലിഗ്രാം സയനൈഡ് മാത്രം മതി ഒരു eliye kollan. നമ്മുടെ മിക്സിൻ്റെ കുറച്ചെങ്കിലും എലിയുടെ വയറ്റിനകത്ത് ചെന്നാൽ ബാക്കിയെല്ലാം അതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് ചെയ്തോളും, നമ്മളൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.